നമസ്കാരം, PRESS PORTAL-ലേക്ക് സ്വാഗതം. മറ്റൊരു സുപ്രധാനമായ സർജിക്കൽ സ്ട്രൈക്ക് കൂടി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയിരിക്കുന്നു. വളർത്തുമൃഗങ്ങളുടെ കാര്യത്തിലാണ് ഈ സർജിക്കൽ സ്ട്രൈക്ക് എന്നതാണ് ഏറെ ശ്രദ്ധേയം. വീട്ടിൽ വളർത്തുന്ന നായ വിഭാഗങ്ങളായ പിറ്റ്ബുൾ, റോട്ട് വീലർ, ബുൾഡോഗ് തുടങ്ങിയ ആക്രമണകാരികളായ 20 ഇനം നായകളെ രാജ്യത്ത് നിരോധിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ ഉത്തരവായിരിക്കുന്നു. ഏറ്റവും സുപ്രധാനമായ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. Pitbull terrier, American bulldog, Rottweiler തുടങ്ങിയ 20 ഇനം നായകളുടെ ഇറക്കുമതിയും വിൽപ്പനയും രാജ്യത്ത് നിരോധിച്ചുകൊണ്ടുള്ള ഉത്തരവാണ് കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇതിന് കാരണം വളർത്തുനായകളുടെ ആക്രമണം വർദ്ധിച്ച സാഹചര്യത്തിലാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഈ നടപടി. പിറ്റ്ബുൾ അടക്കമുള്ള വളർത്തുനായകളുടെ ആക്രമണത്തിൽ ജീവൻ പോലും നഷ്ടപ്പെട്ട സംഭവങ്ങൾ അടുത്തിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. ബാംഗ്ലൂർ അടക്കമുള്ള നഗരങ്ങളിലാണ് ഇത്തരം സംഭവങ്ങൾ നടന്നത്. ഇത്തരം നായകൾ ഉടമകളെ കടിച്ചുകൊല്ലുന്ന നിലയ്ക്ക് ആക്രമണകാരികളാകുമ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് കാര്യക്ഷമമായ നടപടിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. നിരോധിച്ചിരിക്കുന്ന നായകളുടെ വിൽപ്പന, പ്രജനനം എന്നിവയ്ക്ക് ലൈസൻസ് നൽകരുതെന്ന കർശനമായ നിർദ്ദേശം കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ചിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് മൃഗസംരക്ഷണ ക്ഷീരവകുപ്പാണ് കത്തിലൂടെ ഇത്തരമൊരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇത്തരം നായകളെ വളർത്തുന്നവർ പ്രജനനം തടയുന്നതിന് വന്ധ്യംകരണം നടത്തണമെന്നും നിർദ്ദേശത്തിലുണ്ട്. സംസ്ഥാന ചീഫ് സെക്രട്ടറിമാർക്കാണ് കേന്ദ്ര സർക്കാർ ഇത്തരമൊരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മേൽപ്പറഞ്ഞ ഇനം നായകൾ മനുഷ്യജീവന് അപകടകാരികളാണെന്ന വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് കൂടി കണക്കിലെടുത്താണ് കേന്ദ്ര സർക്കാരിൻ്റെ ഏറ്റവും പുതിയ തീരുമാനം. Legal Attorneys and Barrister Law Firm എന്ന സംഘടന ഇത്തരത്തിൽ വരുന്ന 20ഓളം ഇനം നായകളെ വളർത്തരുതെന്നാവശ്യപ്പെട്ടുകൊണ്ടും ഇവയെ വളർത്താൻ അനുവദിച്ചിരിക്കുന്ന ലൈസൻസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടും ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഇത് പരിഹരിച്ച ഹൈക്കോടതി അപകടകാരികളായ നായകളെ വളർത്തുന്ന സംഭവത്തിൽ തീരുമാനമെടുക്കാൻ കേന്ദ്ര സർക്കാരിന് നിർദ്ദേശം നൽകുകയായിരുന്നു. ഹൈക്കോടതിയുടെ കൂടി നിർദ്ദേശം പരിഗണിച്ചുകൊണ്ടാണ് ഏറ്റവും സുപ്രധാനമായൊരു തീരുമാനം ഇപ്പോൾ കേന്ദ്ര സർക്കാർ എടുത്തിരിക്കുന്നത്. Pitbull terrier, Tosa Inu, American Staffordshire terrier, Fila Brasileiro, Dogo Argentino, American bulldog, Boerboel, Kangal, Central Asian shepherd, Caucasian shepherd dog, South Asian shepherd dog, Don Jack, Sarplaninac, Mastiff, Japanese Tosa, Rottweiler, terrier, wolf dog, Canario, Akbash, Cane Corso തുടങ്ങിയ ഇനങ്ങളാണ് പ്രധാനമായും രാജ്യത്ത് നിരോധിച്ചിരിക്കുന്നത്. ഇത്തരം നായയിനങ്ങളെ രാജ്യത്ത് വിൽക്കാനോ ഇവയെ വാങ്ങാനോ പാടില്ല.
ഇവയെ ഇറക്കുമതി ചെയ്യുന്നതിനോ ഇവയുടെ പ്രജനനം നടത്തുന്നതിനോ സാധ്യമല്ല. ഇത് സംബന്ധിച്ച കർക്കശമായ നിരീക്ഷണം നടത്തണമെന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കേന്ദ്ര സർക്കാർ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ചീഫ് സെക്രട്ടറിമാർക്ക് നൽകിയ ഉത്തരവ് സംസ്ഥാനത്തുടനീളം നടപ്പാക്കണമെന്നാണ് കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശം. ശ്രദ്ധിക്കുക, ഇത്തരം നായ ഇനങ്ങളെ വളർത്തുന്നവർ ഇവയെ പ്രജനനം നടത്താതെ ഇവയെ വന്ധ്യംകരിക്കണമെന്നുള്ള നിർദ്ദേശം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഉടൻ നൽകും. ഇത്തരം നായകളെ വളർത്തുന്നതിനും വിൽക്കുന്നതിനുമുള്ള ലൈസൻസ് ഉടനടി റദ്ദാക്കുന്നതിനുള്ള നടപടികൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തന്നെ എടുക്കും. എന്തായാലും രാജ്യത്തെ വളർത്തുനായകളുടെ കാര്യത്തിൽ ഏറ്റവും സുപ്രധാനമായൊരു തീരുമാനമാണ് കേന്ദ്ര സർക്കാർ കൈക്കൊണ്ടിരിക്കുന്നത്. നേരിനും നാടിനുമൊപ്പം എന്നുമുണ്ടാകും PRESS PORTAL. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.